സ്വഹാബത്ത് മുഴുവനും ഓടി വരികയാണ്. എല്ലാവരും കടന്നു വന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ സമക്ഷത്തിൽ ഇരിക്കുകയാണ്. എന്തിനാണ് പടച്ചവനേ ഈ ഒരു സമയത്ത് അള്ളാഹുവിന്റെ റസൂല് വിളിച്ചിട്ടുള്ളത്? എന്തോ ഗൗരവമുള്ള കാര്യമാണ് റസൂലുള്ളാഹി തങ്ങൾ പറയാൻ പോകുന്നത്. പ്രിയപ്പെട്ട സ്വഹാബത്ത് മുഴുവനും കടന്നു വന്നിരിക്കുകയാണ്. ആ സമയത്താ ലോകത്തിന്റെ രാജകുമാരനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഓ പ്രിയപ്പെട്ട ഉസ്മാൻ, നിങ്ങൾ കുറച്ചു നേരത്തെ എന്നോട് ചോദിച്ചു പോയൊരു ചോദ്യമുണ്ടല്ലോ, ആ ഒരു ചോദ്യമേരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ച് ആ ഒരു ചോദ്യം ഒന്നുകൂടെ ചോദിക്കാവോ? ആ സമയത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. അവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട സ്വഹാബത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു പോവുകയാണ്, യാ റസൂലല്ലാഹ്, റസൂലേ, ചോദിക്കാനൊന്നേ നമുക്കുള്ളൂ. ഞങ്ങൾ നോമ്പ് നോറ്റ് സക്കാത്ത് കൊടുത്ത് സ്വതക്ക ചെയ്തുകൊണ്ട് ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ ഞങ്ങളിൽ ആരുടെയെങ്കിലും നോമ്പിനെ അള്ളാഹു സ്വീകരിക്കാതിരിക്കുവോ നബിയേ? ഞങ്ങളുടെ സക്കാത്തിനെ അള്ളാഹു സ്വീകരിക്കാതിരിക്കുവോ നബിയേ? ഞങ്ങളുടെ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കാതിരിക്കുവോ നബിയേ? മദീനത്തിന്റെ രാജകുമാരൻ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറയാൻ പോവുകയാണ്, പ്രിയപ്പെട്ട സ്വഹാബ, നാല് കാര്യങ്ങൾ ഒരാളിലുണ്ടോ അവന്റെ നോമ്പിന് ഒരു പ്രതിഫലം പോലും അള്ളാഹു തരൂലാന്ന് പറഞ്ഞു പോയത് ഒരിക്കലും കളവ് പറയാത്ത മദീനത്തിന്റെ രാജകുമാര മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പരിശുദ്ധമാക്കപ്പെട്ട റമദാനിൽ നോറ്റുവേട്ടുന്ന ഓരോ നോമ്പിന്റെ പ്രതിഫലം
അള്ളാഹു തരുവോ എന്നാ നമുക്കിന്ന് മനസ്സിലാക്കേണ്ടുന്നത്. വെറുതെ നോമ്പ് പിടിച്ചു, വെറുതെ സക്കാത്ത് കൊടുത്തു, വെറുതെ സ്വതക്ക ചെയ്തു, അങ്ങനെ മാത്രം മുന്നോട്ട് പോയാൽ പറ്റൂല.
ആ സമയത്താണ് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, പാരിൽ കൂളീരായ മുസ്തഫ നബി പൂമാനേ, അമ്പിയ രാജ ശിരോമണി ത്വാഹ തേനാളേ, പരിശുദ്ധ മാസം നീലാവ് പോലെ മൊഴിന്താരേ, പുതുമ നിറൈന്തുള്ള പാരിലാകെ ഉദിത്തോരേ. അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, നാല് കാര്യങ്ങൾ ഒരാളിലുണ്ടോ വല്ലാഹി വല്ലാഹ് അവനിനി ആയിരക്കാലം പടച്ചവനിക്ക് വേണ്ടി നോമ്പ് നോക്കുന്നവനായാൽ, അതല്ല അവൻ ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും പടച്ചവനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്നവനായാൽ, അതിന്നി ആണാകട്ടെ അതിന്നി പെണ്ണാകട്ടെ ആരായാലും ശരി തന്നെ, ഈ നാല് കാര്യങ്ങളില്ലേ പ്രിയപ്പെട്ട സ്വഹാബത്തെ, വല്ലാഹി വല്ലാ അവൻ വിശപ്പവൻ സഹിച്ചവനെ പോലെയാ. പക്ഷേ പടച്ചവന്റെ മുമ്പിൽ നിന്ന് ലഭിക്കുന്ന ഈമാനിന്റെ മാധുര്യമുള്ള ഒരു പ്രതിഫലം പോലും അവനിക്ക് ലഭിക്കൂല. ഇന്നിവിടെ കടന്നിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ ഞാൻ കാണുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്ന് നിങ്ങളോട് ഈ ഒരു വിഷയം ഞാൻ ഇവിടെ നിന്ന് ചർച്ച ചെയ്യുമ്പോ എന്തിനാ ഇങ്ങനത്തെ ഒരു വിഷയം പറയുന്നു എന്ന് മനസ്സുകൊണ്ട് കരുതാനല്ല, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകുന്നത് കൊണ്ടല്ല, നിങ്ങളെ പറ്റി മാത്രമാണെന്നൊരിക്കലും ഞാൻ പറയൂല. അള്ളാഹുവിന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ പൊൻവരണ ചുണ്ടുകൊണ്ട് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോവുകയാണ്. റമദാന് കടന്നു വന്നു. അള്ളാഹു രണ്ട് മലക്കിനെ നിശ്ചയിക്കുകയാണ്. ഓരോ ഓരോ മനുഷ്യനിക്കും അള്ളാഹു രണ്ട് മലക്കിനെ നിശ്ചയിക്കും. ആ മലക്കുകളവനെ നോക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്കൊന്ന് കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ മലക്കുകൾ സന്തോഷത്തോടെ ദുആ ചെയ്യണോ? ഈ നാല് കാര്യങ്ങൾ ഉണ്ടാകണം, എങ്കിലേ സന്തോഷമാവുകയുള്ളൂ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് വിവരിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സ്വഹാബത്തെ, റമദാനിന്റെ അന്നത്തെ ആദ്യത്തെ ദിവസം ഒരാൾ കാലെടുത്ത് വെക്കുമ്പോ ഈ മലക്ക് അള്ളാഹുവിനോട് സംസാരിക്കുന്നതാണ്, ഈ മലക്ക് പടച്ചവനോട് കഥ പറയുന്നതാണ്, ഈ മലക്ക് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുന്നതാണ്. ഒന്നാമത്തെ കാര്യമേതാ? അർഹമുറാഹിമായ അല്ലാഹ് ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നുപോയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാനെന്ന് കടന്നു വന്നിട്ട് പ്രിയപ്പെട്ട മാതാവിനെയോ പിതാവിനെയോ വെറുപ്പിച്ചുകൊണ്ട് റമദാനിൽ കടന്നു വന്നവനാരാ? അവനിക്ക് പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ കൊടുക്കല്ലേ അല്ലാ. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ലോകത്തിന്റെ രാജകുമാരന്റെ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകൊണ്ട് പറഞ്ഞു പോയ നാല് കാര്യത്തില് മർമ്മപ്രധാനമായിട്ട് ഒന്നാമതായിട്ട് റസൂലുള്ളാഹി എണ്ണിയത് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്കൊന്ന് കാലെടുത്ത് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിങ്ങളെപ്പോലെ കാണാൻ സൗന്ദര്യമില്ലാത്ത, അഴകില്ലാത്ത, വർണ്ണമില്ലാത്ത ആ പ്രിയപ്പെട്ട ഉമ്മയുടെ പാപ്പയുടെ പൊരുത്തമുണ്ടോ എന്നാട് അതില്ലാത്ത ഏതെങ്കിലും ഒരാണാകട്ടെ ഒരു പെണ്ണാകട്ടെ പരിശുദ്ധമായ റമദാനിലേക്കൊന്ന് കാലെടുത്ത് വെച്ചുകൊണ്ട് നോമ്പ് നോറ്റാൽ വല്ലാഹി വല്ലാ അവന്റെ നോമ്പിനെ പടച്ചവന് സ്വീകരിക്കില്ല, അവന്റെ നോമ്പിന് പ്രതിഫലം അല്ലാഹു കൊടുക്കില്ല. കാരുണ്യത്തിന്റെ നിധിയെ മുഹമ്മദുർ
ഉറക്കെ പറയും മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു കാര്യമെടുത്ത് പരിശോധിച്ചാലും, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഏതൊരു കാര്യമെടുത്ത് പരിശോധിച്ചാലും ആ കാര്യങ്ങൾ മുഴുവനും അള്ളാഹു സ്വീകരിക്കണോ? നിങ്ങളോടൊപ്പം ഈ പ്രഭാഷണത്തിന്റെ സദസ്സിൽ കടന്നു വന്ന് നിങ്ങളോടൊപ്പം വാള കേൾക്കുന്ന നിങ്ങളുടെ ഉപ്പമാർ, നിങ്ങളുടെ ഉമ്മമാർ, അവരുടെ പൊരുത്തമുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കൂന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു. ഇല്ലെങ്കില്ല, ഇല്ലെങ്കിൽ അതിന്റെ പ്രതിഫലമില്ലെന്നാണല്ലോ. സ്നേഹമുള്ള ഉമ്മമാരാണ് ചെറുപ്പക്കാരാ നിങ്ങളുടെ ഉമ്മമാര്. മക്കൾ വരാൻ താമസിച്ചാൽ അവൻ എവിടെ എത്തിയെന്ന് വിളിച്ചു ചോദിക്കാൻ പറയുന്ന ഉപ്പമാരാ നിങ്ങളുടെ ഉപ്പമാര്. വിദേശത്തുള്ള എത്ര ചെറുപ്പക്കാരാ, എത്ര സഹോദരങ്ങളാണ് പെരുന്നാളിന്റെ അന്നത്തെ ദിവസം ഭാര്യയെ വിളിച്ച് സംസാരിക്കാറുണ്ട്, മക്കളോട് സംസാരിക്കാറുണ്ട്. എന്റെ മകൻ ഒരൊറ്റ വട്ടമെങ്കിലും എന്നോട് സംസാരിക്കുമെന്ന് പറഞ്ഞ് ഫോൺ വിളിക്കുമ്പോ ചാര വന്നിട്ട് പോലും ഉമ്മയോട് കൊടുക്കാൻ പറയുന്ന എത്ര മക്കളുണ്ട്. ഭാര്യയും മക്കളും പറഞ്ഞു, മോനെ എന്റെ പ്രിയപ്പെട്ട ഇക്ക, നമ്മൾ പെരുന്നാളായതുകൊണ്ട് ഇന്ന സ്ഥലത്തൊക്കെ പോവുകയാണ്. ഒരു പക്ഷേ സ്നേഹമുള്ള ഒരു മകനോ ഒരു മകളോ എന്റെ ഉമ്മാന്റെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുക്കുവോ എന്ന് ചോദിക്കുമ്പോ ഫോൺ കൊടുത്താൽ ഉമ്മ പെരുന്നാളിന്റെ കഥയല്ല പറയുന്നത്. ഉമ്മ ആദ്യം ചോദിക്കുന്നത് ഉമ്മാന്റെ കുട്ടി എന്താണ് കഴിച്ചിട്ടുള്ളത്, ഉമ്മയുടെ കുട്ടി എന്താ കഴിച്ചിട്ടുള്ളത്, പെരുന്നാളായിട്ട് ആരെങ്കിലും വന്നോ, മോനൊറ്റക്കാണോ കിടക്കുന്നത്, ഭക്ഷണം കഴിച്ചോ? ഈ ഒരു ചോദ്യം ചോദിക്കുന്ന ഉമ്മയും ബാപ്പയുമാണ് ഇന്നീ സദസ്സിൽ വന്നിരിക്കുന്ന എന്റെ ചെറുപ്പക്കാരാ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പരിശുദ്ധமான റമളാനുണ്ടല്ലോ, ആ റമളാനിന്റെ പുണ്യം നിനക്ക് കിട്ടണോ? ഈ പ്രിയപ്പെട്ട ഉമ്മയോട് ബാപ്പയോട് കടന്നു വന്നുകൊണ്ട് പൊരുത്തം ചോദിക്കുക, ഇല്ലെങ്കിൽ ലഭിക്കൂല. രണ്ടാമതായി റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, പരിശുദ്ധமான റമളാനിൽ കുടുംബ ബന്ധത്തെ മുറിച്ചിട്ട് ആ കുടുംബ ബന്ധത്തെ വിളക്കി ചേർക്കാതെ കടന്നു വരുന്നവരാരാ? അവർക്ക് റമളാനിന്റെ പുണ്യമില്ല. ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടന്നു പോകുന്നില്ല. റമളാനിന്റെ പുണ്യമില്ല. അതുകൊണ്ട് ഇവിടെ വെച്ചുകൊണ്ട് ഉറപ്പിക്കുക, അള്ളാഹുവേ, കുടുംബ ബന്ധത്തെ വിളക്കി ചേർക്കുകയാണ്. മൂന്നാമതായി പറഞ്ഞു പോയത്, ആരെയെങ്കിലും അപമാനിച്ചിട്ടുണ്ടോ, ആരെയെങ്കിലും കുറ്റം പറഞ്ഞിട്ടുണ്ടോ, അവരോട് ചെന്നുകൊണ്ട് പൊരുത്തപ്പെടുവിച്ചോ. അതല്ലാതെ റമളാനായത് കൊണ്ട് നിങ്ങൾ ഒറ്റക്കിരുന്ന് കൊണ്ട് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷ വേണ്ട. ആരെ പറ്റി പറഞ്ഞോ അവരോട് തന്നെ പൊരുത്തം ചോദിക്കണമെന്ന് പറഞ്ഞ റസൂലല്ലാഹ് അവസാനമായിട്ട് പറയുകയാണ്, പരിശുദ്ധമാക്കപ്പെട്ട റമളാന് കടന്നു വരുന്നതിന് മുമ്പ് ഇസ്തിഗ്ഫാർ ചൊല്ലാതെ കടന്നു വരുന്നവനാരാണോ അവനിക്കും യഥാർത്ഥ കൂലി ലഭിക്കൂല.
അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് നിറഞ്ഞ മനസ്സോടുകൂടി കടന്നു വന്നാൽ റമളാനിന്റെ ദിവസങ്ങൾ മുഴുവനും നമുക്ക് സന്തോഷമാണ്. അതുകൊണ്ട് അല്ലാഹുവേ, ഇത്രയും നേരം സന്തോഷത്തോടെ, ഇത്രയും നേരം ക്ഷമയോടെ, ഇത്രയും നേരം ആനന്ദത്തോടെ ഈ നിറഞ്ഞ സദസ്സില് ഇവിടെ ഇരുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ. വേദനകൾ മാറ്റിക്കൊടുക്കണമല്ലോ, വിഷമങ്ങൾ മാറ്റിക്കൊടുക്കണേ അല്ലാ. നൊമ്പരങ്ങളും കണ്ണുനീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, നിറഞ്ഞ മനസ്സോടെ കടന്നു വന്നവരാണ്. ദുനിയാവിന്റെ പുറത്തുനിന്ന് വിട പറയുമ്പോ മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം കിട്ടി മരിക്കാൻ ഈ ഉള്ള നമുക്കൊക്കെ സൗഭാഗ്യം തരണേ അല്ലാ. ഉറക്കെ വന്നാമീൻ പറഞ്ഞോ, അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ, അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ, അതിനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ.